ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അതിനിങ്ങനെ ഓരോന്ന് വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മെഹനാസ് മെഹനുവിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ലല്ലോ. രണ്ട് വർഷം മുന്നെയാണ് മെഹനാസിന്റെ മുൻ ഭാര്യയായ റിഫ മെഹനാസിനെ ദുബായിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതിനുശേഷം അവളുടെ മരണത്തിൽ അവന് പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടെയുള്ള ഭൂരിഭാഗം പേരും. ആ ഒരു കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണ് പുള്ളിക്കാരൻ മറ്റൊരു വിവാഹം കഴിക്കുന്നത്. ആ പെൺകുട്ടിയുടെ പേര് സഫ എന്നാണ്. ഈ സഫയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ മാസം ഈ മെഹനാസ് ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇടുന്നു, വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ഒരു സ്റ്റോറി ഇട്ടതിന് പിറകെ തന്നെ നമ്മുടെ പബ്ലിക് എയറിലെ കാദറിക്ക എന്ന് പറയുന്ന യൂട്യൂബർ ഇവനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നു. മെഹനാസിൽ നിന്നും സഫയ്ക്ക് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു. അവസാനം സഹികെട്ട് ഒരു ദിവസം രാത്രി അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി എന്നുള്ളതാണ് കാദറിക്ക പറയുന്നത്. പക്ഷേ അന്നൊന്നും മെഹനാസ് ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നീണ്ട ഒരു മാസത്തിന് ശേഷം ഇതിനെതിരെ പ്രതികരണവുമായി മെഹനാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്കപ്പം അതൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശത്രുക്കളാരും ഗൈസ്, അതായത് സോഷ്യൽ മീഡിയ എനിക്ക് പരിചയമോ പേഴ്സണലായിട്ട് പരിചയമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് പരിചയമോ എങ്ങനെ കോൺടാക്ട് ആയിട്ട് പരിചയം ഇല്ലാത്തവർ ഒരുപാട് ശത്രുക്കളുണ്ട്.
നീ സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോ കോപ്രായങ്ങൾ കാണിച്ച് നീയായിട്ട് വരുത്തി വെച്ച ശത്രുക്കളാണ് അത്. അല്ലാതെ ആരും ഇവിടെ ചുമ്മാ വന്ന് ശത്രുക്കളായതല്ല.
ശത്രുക്കളെന്ന് പറയുമ്പം എപ്പോഴും പോസിറ്റീവായിട്ട് ആരെങ്കിലും വീഡിയോ ഇടും, ആരും ഇടൂല, എന്തായാലും നെഗറ്റീവ് കിട്ടാൻ കാത്തുക്കും അല്ലേ? ശരിയാണ്. അപ്പം എൻ്റെ യൂട്യൂബിൽ തന്നെ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിലും വീഡിയോസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പം പോസിറ്റീവായിട്ട് ഞാൻ എന്നെ എൻ്റെ ശത്രുക്കൾ ഒരിക്കലും പറയും ചെയ്യും.
ഏയ് അതൊരിക്കലും പറയൂല. പിന്നെ നല്ലതിനെ നല്ലതെന്ന് പറയുന്ന ശത്രുക്കളുണ്ട്. പിന്നെ ഇടയ്ക്കെന്തോ പറഞ്ഞല്ലോ എന്നെപ്പറ്റി മറ്റുള്ളവര് മോശമായിട്ട് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്നു എന്ന്. അതിന് വഴിയൊരുക്കി കൊടുത്തത് നീ തന്നെയല്ലേ എൻ്റെ മെഹനാസെ. ആദ്യ ഭാര്യ മരണപ്പെട്ട് അടുത്ത ദിവസം തന്നെ നീ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിച്ചു കൂട്ടിയൊന്നും ഇവിടെ ആരും മറന്നിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ നിന്നെ സംശയിക്കാത്തവർ വരെ സംശയിച്ചു പോകും. ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ വന്നേക്കുകയാണ് ഒരുപാട് ആളുകൾ എന്നെ ശത്രുക്കളായിട്ട് കാണുന്നെന്ന്, എന്നെ വെച്ച് മറ്റുള്ളവര് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന്. എന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
പിന്നെ എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു ഫോൾട്ട്, അതിപ്പം ഞാൻ എനിക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്, അതെല്ലാവരും പറയാറുണ്ട്. എന്നാലും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹം ഉണ്ടായതുകൊണ്ട്. അതായത് സ്പോക്കൺ ഇംഗ്ലീഷ് വീക്കാണ്.
ഓക്കെ, നല്ല കാര്യം. ഇംഗ്ലീഷൊക്കെ പഠിച്ചിരിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. പക്ഷെ അതെന്തിനാണ് ഇവിടെ വന്ന് പറയുന്നത്? പുള്ളിയുടെ ഇംഗ്ലീഷ് വീക്ക് ആയതുകൊണ്ടാണോ പുതിയ ഭാര്യ പിണങ്ങിപ്പോയത്?
അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സംഭവം ആയിരിക്കൂല പിന്നീട്.
അതെന്തായാലും സത്യമായിരിക്കും. നീ ഉദ്ദേശിച്ചതല്ല ജനങ്ങൾ നിന്നെപ്പറ്റി മനസ്സിലാക്കുന്നത്. അത് മോൻ ഇംഗ്ലീഷിൽ വീക്കായതുകൊണ്ടല്ല, മോൻ ചെയ്ത വീഡിയോസിന്റെ ഗുണമാണ്. നീ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ എന്ന് നിർത്തുന്നോ അന്ന് തൊട്ട് നിന്നെ ജനങ്ങൾ വിശ്വസിക്കും.
ഞാൻ ഈ സ്റ്റോറി ഇട്ടതിൻ്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് എൺപത് ശതമാനം ആൾക്കാർക്കേ അറിയും അസാനും എൻ്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി ഇരുപത് പെർസെൻറ്റേജ് ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ്, നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരൊക്കെ മെസ്സേജും അസാനെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്കുക, അസാൻ്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാനെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്നെ ബ്ലോക്ക് ആക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ.
ആടാ മോനെ, നീ ഇനി അതും കൂടെ അങ്ങ് ഓഡിയൻസിന്റെ തലയിലോട്ട് അങ്ങ് ഇട്ടു കൊടുക്ക്. നീ കാണിച്ചു കൂട്ടുന്നതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. നിന്റെ കോപ്രായങ്ങൾ കണ്ട് ജനങ്ങൾ നിന്നെ ജഡ്ജ് ചെയ്യുന്നതാണ് നിന്റെ പ്രശ്നം. അപ്പൊ ആശാൻ പറഞ്ഞു വന്നത് വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞ് സ്റ്റോറി ഇട്ടത് ആണ്. പക്ഷെ പറഞ്ഞു പോയപ്പം എത്തുന്നത് സ്വന്തം മകനിലേക്കാണ് എത്തുന്നു എന്നാണ് തോന്നുന്നത്.
പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പുറത്ത് ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനും എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയുന്നത് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു.
അപ്പൊ അതാണല്ലേ ഈ ഉദ്ദേശിച്ചത്. പറഞ്ഞത് നന്നായി. അതാനെന്ന് പറയുന്നത് പുള്ളിക്കാരന്റെ മുൻ ഭാര്യയായ റിഫയുടെ മകനാണ്. ആശാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത് ആ മകനുമായി ഞാൻ വേർപിരിഞ്ഞു എന്നാണ് ഉദ്ദേശിച്ചതെന്ന് പോലും. ഇതൊരുമാതിരി ഭാര്യയുമായുള്ള വേർപിരിയലിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി മകനെ കൂടെ വേർപിരിക്കുന്ന അവസ്ഥയാണല്ല.
അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട് ആ സാധനത്തിനെ എടുത്തിട്ട് ഞാൻ തീർത്ത് പറയുന്നത് എന്ത്, ഞാനും വൈഫായിട്ട് ഡിവോഴ്സായി അങ്ങനെ ഇങ്ങനെ. ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാനങ്ങനെ ഇതാക്കിയിട്ടുമില്ല, സത്യം പറഞ്ഞില്ല. അതാണ് അപ്പം തന്നെ ആ സ്റ്റോറി ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന് ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെ കണക്കൂട്ടുന്നുണ്ട്. അപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട് അസാൻ എൻ്റെ കൂടെ അല്ല, ബേ അസാൻ ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട് ആ രണ്ട് സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന രണ്ട് സ്റ്റോറിയും.
അപ്പൊ അങ്ങനാണല്ലേ ഈ ഉദ്ദേശിച്ചത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാ ഇവൻ വി ആർ സെപ്പറേറ്റഡ് എന്നുള്ള സ്റ്റോറി ഇട്ടല്ലോ. അപ്പൊ പിന്നെ ആൾക്കാര് ചോദിച്ചു തുടങ്ങിയപ്പം ഇവന് മനസ്സിലായി സംഭവം കയ്യിന്ന് പോയെന്ന്. അപ്പൊ പിന്നെ നൈസായിട്ട് ആശാൻ പ്ലേറ്റ് അങ്ങ് മാറ്റി, അതാൻ ഞങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് വേറൊരു സ്റ്റോറി അങ്ങിട്ട്. ഇതാണ് ഇവിടെ നടന്നത്. സോ ജനങ്ങളിവിടെ യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ രണ്ടാമതിടേണ്ട സ്റ്റോറി ഇങ്ങനെയാവാൻ വഴിയില്ലല്ലോ. ഫസ്റ്റ് സ്റ്റോറി കണ്ട് ആളുകൾ എന്നെ തെറ്റിദ്ധരിച്ചു, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഭാര്യയെക്കുറിച്ചല്ല എൻ്റെ മുൻ ഭാര്യയിലുണ്ടായ മകനെക്കുറിച്ചാണ് എന്ന് പറഞ്ഞ് ഇട്ടാ പോരെ. അതൊന്നും ചെയ്യാതെ ഇമ്മാതിരി തരിയുടെ പരിപാടി ഒപ്പിച്ചിട്ട് വന്ന് ഇരുന്നങ്ങ് ന്യായീകരിക്കുക.
ഞാൻ അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പോൾ തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പം അതൊക്കെ കുറേ ആൾക്കാരെ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ
ആ ഓന് ബുദ്ധിയുണ്ട്, അവൻ നിന്നെപ്പോലല്ല. ഇങ്ങനെ ഓരോന്ന് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട ജനങ്ങള് ഊക്കി വിടുമെന്നുള്ളത് അവനറിയാം. അതുകൊണ്ട് ഓനത് ഡിലീറ്റ് ആക്കി.
ആ കളഞ്ഞത് ബാക്കിയുള്ളവർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. പിന്നെ അതാണ് സ്റ്റോറീൻ്റെ യഥാർത്ഥ റീസൺ. മനസ്സിലായോ? ഇങ്ങനെ പറഞ്ഞ മനുഷ്യനെ തലമാൻ വേണ്ടിയിട്ട്.
എന്തായാലും ന്യായീകരണം നല്ല കോമഡി ആയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞ ഭാര്യയുമായി വേർപിരിഞ്ഞില്ല എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് മകനെ അങ്ങ് തള്ളി പറഞ്ഞ പോലായി. എന്തായാലും മോനൊരു കാര്യം ചെയ്, നീ ഭാര്യയുമായി വേർപിരിഞ്ഞിട്ടില്ലെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി അവളെയും കൂട്ടി ഒരു ലൈവിൽ വാ, എന്നിട്ട് അവളെ കൊണ്ട് തന്നെ പറ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ പ്രശ്നം കഴിഞ്ഞല്ലോ. വെറുതെ വെയിലും കൊണ്ട് ഇങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് ന്യായീകരിക്കേണ്ട ഒരാവശ്യവും വരില്ലായിരുന്നു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.